അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചു എന്ന പരാതിയിന്മേൽ നടി ശ്വേതാ മേനോനെതിരെ കേസ്. മാർട്ടിൻ മേനാച്ചേരി എന്നയാൾ നൽകിയ പരാതിയിന്മേലാണ് കേസ്. കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ശ്വേതാ മേനോൻ അഭിനയിച്ച സിനിമകളിൽ അശ്ലീലതയുണ്ട് എന്നാണ് പരാതിക്കാരന്റെ ആരോപണം. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കവെയാണ് കേസ് വന്നിരിക്കുന്നത്. അടുത്തിടെ നടൻ അനൂപ് ചന്ദ്രനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. താരസംഘടനയിലെ ചേരിപ്പോരിന്റെ ഭാഗമാണോ തുടർച്ചയായ പരാതികൾ എന്ന സംശയവും ഉയരുന്നുണ്ട്. ശ്വേതാ മേനോനെതിരായ പരാതിയിൽ വിചിത്രമായ കാര്യങ്ങളാണ് പറയുന്നത്. ശ്വേതാ മേനോൻ നേരത്തെ അഭിനയിച്ച സിനിമകളിലും പരസ്യത്തിലും അശ്ലീലതയുണ്ട് എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. സെൻസർ ബോർഡ് അനുമതി നൽകുകയും പുറത്തിറങ്ങി വർഷങ്ങളാകുകയും ചെയ്ത സിനിമകളാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം സിനിമകളിലൂടെ നടി പണം സമ്പാദിച്ചു എന്നും പരാതിക്കാരൻ പറയുന്നു. നേരത്തെ ഇയാൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് നടപടിയെടുക്കാത്തതിനെ തുടർന്ന് ഇയാൾ കോടതിയെ സമീപിക്കുകയായിരുന്നു. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്നാണ് Ernakulam central police F I R register ചെയ്തിരിക്കുന്നത്. എഫ് I R റദ്ദാക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് ശ്വേതാ മേനോന്റെ തീരുമാനം. ഇന്ന് തന്നെ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ഇന്ന് തന്നെ ഇക്കാര്യത്തിൽ തീരുമാനം വേണമെന്നും ശ്വേതാ മേനോൻ കോടതിയിൽ ആവശ്യപ്പെടും. ശ്വേതാ മേനോൻ അമ്മ പ്രസിഡന്റാകാൻ സാധ്യത വർദ്ധിച്ച സാഹചര്യത്തിലാണ് പുതിയ കേസ്. ശ്വേതയും നടൻ ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടൻ സാബുമോൻ. ശ്വേതക്കെതിരെ വ്യാജ ആരോപണമാണെന്ന് പകൽ പോലെ വ്യക്തമാണെന്നും സംഭവത്തിൽ മലയാള സിനിമാ കൂട്ടായ്മയുടെ കുറ്റകരമായ നിശബ്ദതയാണ് ഉള്ളതെന്നും സാബുമോൻ വിമർശിക്കുന്നു. ഭീകരമായ അവസ്ഥയിലൂടെ ആയിരിക്കും സഹപ്രവർത്തക കടന്നുപോകുന്നതെന്നും ഇത് മനസ്സിലാക്കാൻ അല്പം മാനുഷിക പരിഗണനയുണ്ടായാൽ മതിയെന്നും സാബുമോൻ എഴുതി. ശ്വേതാ മേനോനെതിരായ പരാതി വിഡ്ഢിത്തവും ദുരുദ്ദേശപരവുമെന്ന് നടൻ ദേവൻ. പരാതിക്ക് പിന്നിൽ അമ്മ സംഘടനയിലെ ആരുമല്ലെന്നാണ് വിശ്വാസം. സംഘടനയിലെ ഒരംഗവും ചെയ്യാത്ത പ്രവൃത്തിയാണിത്. എഫ് I R വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം വിഡ്ഢിത്തമായ കേസാണെന്ന്. വലിയ കുറ്റമാണെങ്കിൽ ശ്വേതാ മേനോനെതിരെ മാത്രമായിരുന്നില്ല പരാതി നൽകേണ്ടിയിരുന്നത്. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾക്കെതിരെയും അണിയറ പ്രവർത്തകർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്യണമായിരുന്നു. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. എന്നാൽ ശ്വേതാ മേനോൻ അഭിനയിച്ച മലയാള ചിത്രങ്ങളും ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യവുമാണ് പരാതിക്കാരൻ കേസിനായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്നാൽ മാർട്ടിൻ മേനാച്ചേരി പറയുന്നത് ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ, ശ്വേതാ മേനോനെതിരെ താൻ ജെന്യുവിനായ കേസാണ് കൊടുത്തത് എന്നുമാണ്. ഈ വിഷയത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് പറയാനും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.